പുതിയൊരു ഫുഡി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെങ്കലവ ഫ്രൈ ആണ്. അപ്പോൾ ഇതിന്റെ നിങ്ങളുടെ നാട്ടിൽ ഇത് എന്തോ പറയുമെന്ന് എനിക്കറിയില്ല. കൊല്ലത്ത് ചെങ്കലവ എന്നും കിളിമീൻ എന്നൊക്കെയാണ് പറയുന്നത്. ഓരോ സ്ഥലത്തും മീൻ ഓരോ പേരാണല്ലോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ മീനിന്റെ പേരെന്താണെന്ന് കമന്റ് ചെയ്യുക. ഇതിനായിട്ട് നമ്മൾ പ്രധാനമായിട്ട് എടുത്തിരിക്കുന്നത് ഒരു ചെങ്കലവ ഫുൾ സൈസ് മീനാണ്. അതുപോലെ ഒരു നാരങ്ങ പകുതി കട്ട് ചെയ്തത്, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയുമാണ് നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കാഴ്ചകളിലേക്ക് മസാലകളൊക്കെ ചേർക്കാൻ പോകണം. ആദ്യമായിട്ട് നമ്മൾ ചേർക്കുന്നത് മുളക് പൊടിയാണ്. അടുത്തതായിട്ട് നമ്മൾ ഗരം മസാല പൊടിയാണ്. അടുത്തതായിട്ട് ഇടുന്നത് കുരുമുളക് പൊടിയാണ്. എരിവൊക്കെ തോനെ വേണ്ടവർ ആവശ്യത്തിന് ചേർക്കുക. അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇനി ഇതിൻ്റെ പുറത്ത് ഇനി കുറച്ച് ആവശ്യത്തിന് ഉപ്പ്. ഇനി നമ്മൾ ഈ ചെറുനാരങ്ങ അതിൻ്റെ പുറത്തൊന്ന് പിഴിയുകയാണ്. ഇതിന് ശേഷം നമ്മളതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അത് ഏതാണ്ട് ഫിനിഷിങ്ങിലോട്ടായിട്ടുണ്ട്. ഇതാണ് നമ്മളെല്ലാ ഭാഗവും തേച്ച് നല്ല പോലെ പിടിപ്പിച്ചിട്ടുണ്ട്. ഉണ്ടല്ലോ, എല്ലാ ഭാഗത്തും നല്ലതുപോലെ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാനിൽ വറുത്തെടുക്കാം.
ചെങ്കലവയൊക്കെ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കാം. നല്ലപോലെ പിടിച്ചിട്ട് വേണം നമ്മൾ ഈ വറുത്തെടുക്കാൻ വേണ്ടി, എന്നാലേ നല്ല രുചിയാവത്തുള്ളൂ. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കാം.
മീൻ വറുക്കാനായിട്ട് പാനൊന്ന് അടുപ്പിലോട്ട് വെക്കാം. നമ്മൾ പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ പാൻ ചൂടായി വരുന്നതനുസരിച്ച് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് എണ്ണ ചേർത്താൽ മതി. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ പുറത്തേക്ക് കരിയാപ്പില വെച്ച് കൊടുക്കാം. ഒരു 3 ഇതളാണ് ഞാൻ വെക്കുന്നത്. ഇനി അതിൻ്റെ പുറത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെങ്കലവ അവ വറുക്കാനായിട്ട് വെക്കുക. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് മറിച്ചിടാം. മീനൊക്കെ നല്ല മണം വരുന്നുണ്ട്. കരിയാപ്പിലയുടെയും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത മസാലകളുടെയും ഒക്കെ. പിന്നെ മീൻ അതിനകത്ത് എണ്ണ വേയുമ്പോൾ ഒരു നല്ല സ്മെല്ല് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഭാഗം വെന്തതിന് ശേഷം നമുക്ക് തിരിച്ചിടാം.
ഭയങ്കര ടാസ്ക്കാ മീൻ തിരിച്ചിടുന്നത് അല്ലേ? കണ്ടാ, നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്.
മീൻ തിരിച്ചിടുമ്പോൾ അത് പൊടിഞ്ഞു പോകും. അത് അങ്ങനെ ഇടുന്ന നമ്മൾ സൂക്ഷിച്ചു വേണം ചെയ്യാൻ. അത് പൊടിയുന്ന മീനാ, ചെങ്കലവല്ലേ അതാ.
ഈ അത് വേണ്ട. ചെങ്കലവ വെന്തിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം തയ്യാറാക്കി വെച്ചിട്ടുള്ള വാഴയിലയിൽ നമ്മളത് വെക്കുകയാണ്. അപ്പോൾ സെർവ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല രീതിയിൽ സെർവ് ചെയ്താൽ അത് കഴിക്കുന്നവർക്കും കൂടുതൽ ഇഷ്ടമുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഞങ്ങളുടെ ഒരു ചെങ്കലവ ഫ്രൈ ആണ്. ഞങ്ങളുടെ ഫുഡ് ബ്ലോഗുകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഞങ്ങളെ ഫോളോ ചെയ്യുക. ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. നിങ്ങൾ നൽകുന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി.